രാജസ്ഥാനികളുടെ മലയാളികളോടുള്ള മനോഭാവം കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു ഇന്ന് കടന്നുപോയത്. കേരളം ഉൾപ്പെടെ ആറ് സംസ്ഥാനങ്ങൾ താണ്ടിയാണ് കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്ര Rajasthan ഇൽ വന്ന് നിൽക്കുന്നത്. എന്നാൽ ഇത്രയും സംസ്ഥാനങ്ങളിൽ ഒന്നും കാണാത്തൊരു പെരുമാറ്റ രീതിയാണ് രാജസ്ഥാനികളിൽ നിന്നും ഞാൻ കണ്ടറിഞ്ഞത്. കേരളത്തിൽ നിന്നും കാശ്മീരിലേക്കുള്ള യാത്രയുടെ ആറാമത്തെ ദിവസം Madhya Pradesh ഇലെ ഇൻഡോറിൽ നിന്നും രാവിലെ തന്നെ പെട്ടിയെല്ലാം പാക്ക് ചെയ്തിറങ്ങി. കുറച്ചേറെ ദൂരം ഇന്ന് പോകാനുള്ളതിനാൽ ഇന്നൊരല്പം നേരത്തെയാണ് ഇറങ്ങിയിട്ടുള്ളത്. ലഗേജെല്ലാം എടുത്ത് വണ്ടിയിൽ മൗണ്ട് ചെയ്ത് യാത്ര തുടങ്ങി. സൂര്യപ്രകാശം വീണ് തുടങ്ങുന്നതേയുള്ളൂ. നല്ല തണുപ്പ്, പോരാത്തതിന് നല്ല കാറ്റും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലെ കാലാവസ്ഥയിലെ സൂചനയാണ് ഈ തണുപ്പ്. ഉത്തരേന്ത്യയിൽ അതിശൈത്യമാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. രാവിലെ തന്നെ ഇൻഡോർ നഗരമെല്ലാം നല്ലതുപോലെ വൃത്തിയാക്കിയിരിക്കുന്നു. വൃത്തിയുടെ കാര്യത്തിൽ രാജ്യത്തെ നഗരങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് ഇൻഡോർ. എന്നാൽ ഇൻഡോറിന് ആ ഒന്നാം സ്ഥാനത്തിന് അർഹതയുണ്ടോ? സംശയം തന്നെയാണ്. നഗരത്തിന്റെ പ്രധാന ഭാഗങ്ങൾക്കെല്ലാം വൃത്തിയുണ്ട്. എന്നാൽ മറ്റു പല ഭാഗങ്ങളും വൃത്തിഹീനമായി തന്നെയാണ് കിടക്കുന്നത്. ഇൻഡോറിനേക്കാൾ എത്രയോ വൃത്തിയുള്ള നഗരങ്ങളാണ് കൊച്ചിയും ട്രിവാൻഡ്രവും കോഴിക്കോടും എല്ലാമെന്ന് എനിക്ക് തോന്നി. ഇൻഡോർ നഗരം വിട്ടതോടെ തണുപ്പിന്റെ കാഠിന്യം കൂടി വന്നു. കാറ്റടിച്ച് കൈയെല്ലാം മരച്ചിരിക്കുന്നു. പത്തോ പന്ത്രണ്ടോ ഡിഗ്രി മാത്രമാണ് ഇപ്പോഴത്തെ ടെമ്പറേച്ചർ. വഴിയരികിൽ ഒരു കേരള രജിസ്ട്രേഷൻ വണ്ടി ഇരിക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. മലയാളികൾ തന്നെയാണ്.
ഗ്ലൗ ഇട്ടിട്ടും പറ്റുന്നില്ലെന്ന് വിറച്ചിരിക്കുക ബിപിൻ.
കാശ്മീരിലേക്കുള്ള യാത്രയിലാണ് ഇവരും. ചായ കുടിക്കുന്നതിനായി വണ്ടി നിർത്തിയതാണ്. വിപിനോടും വിഷ്ണുവിനോടും യാത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. കുറച്ചേറെ നേരമായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനായി ഒരു കട നോക്കാൻ തുടങ്ങിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ലഭിക്കുന്ന ഒരു കടയും എവിടെയും കാണാനില്ല. ഇന്നാട്ടുകാരൊന്നും പുറത്തുനിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പില്ലെന്നാണ് തോന്നുന്നത്. മിക്ക കടകളിലും ബ്രേക്ക്ഫാസ്റ്റായിട്ട് ലഭിക്കുന്നത് കിഴങ്ങു ബജിയും പൊഹയും ജിലേബിയുമൊക്കെയാണ്. ഈ രാവിലെ തന്നെ ജിലേബിയൊക്കെ എങ്ങനെ കഴിക്കാനാണ്? ഒടുവിൽ സഹികെട്ട് ഒരു കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി ഒരു മസാല ബജി വാങ്ങി കഴിച്ചു. പൊതുവെ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യമാണ് ഉത്തരേന്ത്യക്കാർക്ക് ജീവിത ചെലവ് വളരെ കുറവാണെന്നുള്ള കാര്യം. ശരിയാണ്, ഉത്തരേന്ത്യക്കാർക്ക് ജീവിത ചെലവ് വളരെ കുറവാണ്. അവരുടെ ഭക്ഷണ രീതി കൊണ്ട് തന്നെയാണ് അവരുടെ ജീവിത ചെലവ് കുറയാനുള്ള കാരണവും. എന്നാൽ അവരുടെ ഈ ഭക്ഷണ രീതി കൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള പോഷകാഹാരങ്ങൾ അവരിലെത്തുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. അല്പദൂരം കൂടി ചെന്നപ്പോൾ ഒരു ധാബ കണ്ടു. ഒന്നും നോക്കിയില്ല, വണ്ടി ധാബയുടെ സൈഡിൽ ഒതുക്കി. കഴിക്കാനായി ആലു പൊറോട്ട ഓർഡർ നൽകി. ഇതാണ് ഒരു ധാബയുടെ പൊതുചിത്രം. ഇരിക്കാൻ കസേരകളും മേശയും എല്ലാം ഉണ്ടെങ്കിലും ഇതുപോലെ കട്ടിലുകളും എല്ലാ ധാബയിലും ഉണ്ടാവും. ലോറിക്കാരെ ഉദ്ദേശിച്ചാണ് മിക്ക ധാബകളും പ്രവർത്തിക്കുന്നത്. ധാബയുടെ ഒരു വശത്ത് തീ കായുന്നതിനായി കനല് കൂട്ടിയിട്ടിരിക്കുന്നു. ചൂടത്ത് കൈവച്ചപ്പോൾ വല്ലാത്തൊരാശ്വാസം. എനിക്ക് വേണ്ടിയുള്ള ആലു പൊറോട്ടയാണ് ഈ ഉണ്ടാക്കുന്നത്. അധികം വൈകാതെ നല്ല ചൂട് ആലു പൊറോട്ട ഇങ്ങെത്തി. നല്ല തണുപ്പത്തിരുന്നിങ്ങനെ ചൂട് ആലു പൊറോട്ട കഴിക്കുമ്പം കിട്ടുന്ന സുഖമൊന്ന് വേറെ തന്നെയാണ്. ഒരു ആലു പൊറോട്ടയ്ക്കും ഒരു കുപ്പി വെള്ളത്തിനും കൂടി എൺപത് രൂപ മാത്രമാണ് ആയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച ഞാൻ എൻ്റെ യാത്ര തുടർന്നു. വിജനമായ ഹൈവേകളിൽ പലപ്പോഴും കാണാറുള്ള ഒരു കാഴ്ചയാണിത്. കുറച്ചേറെ പശുക്കളെയും മേയിച്ചുകൊണ്ടുള്ള പോക്കാണിത്. പത്തര കഴിഞ്ഞതോടെ ഇന്നത്തെ ആദ്യത്തെ പെട്രോൾ ഫില്ലിങ്ങിനായി പമ്പിൽ വണ്ടി ഒതുക്കി. കേരളത്തെക്കാൾ പെട്രോൾ നിരക്കുള്ള ഒരു സ്ഥലമെങ്കിലും കാണാൻ കഴിഞ്ഞല്ലോ എന്ന സന്തോഷത്തിലാണ് ഞാൻ പെട്രോൾ അടിക്കുന്നത്. Madhya Pradesh ഇലെ സസ്നർ എന്ന് പറയുന്ന സ്ഥലമാണ്. നൂറ്റിപ്പത്ത് രൂപയാണ് ഇന്നത്തെ ഇവിടുത്തെ പെട്രോൾ നിരക്ക്. ആയിരത്തി ഒൻപത് രൂപ കൊടുത്തപ്പോൾ ടാങ്ക് ഫുള്ളായി കിട്ടി. പെട്രോളും അടിച്ച് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. വഴിയരികിൽ ഓറഞ്ചുകൾ ഉപേക്ഷിച്ചിരിക്കുന്നത് കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്.
വലിയ കേടൊന്നുമില്ല മിക്കതിനും. അല്പം കൂടി മുമ്പോട്ട് പോയപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. ഈ പ്രദേശങ്ങളിലെല്ലാം ധാരാളം ഓറഞ്ച് കൃഷിയുണ്ട്. വലിയ വിലയൊന്നും കിട്ടാത്തത് കൊണ്ടാവാം ഓറഞ്ച് വഴിയിൽ ഉപേക്ഷിച്ചിരിക്കുന്നത്. വഴിയരികിൽ കണ്ട ഒരു ഓറഞ്ച് തോട്ടത്തിലേക്ക് വെറുതെ ഒന്നിറങ്ങി. എല്ലാം നല്ല മൂത്ത് പാകമായി കിടക്കുന്നു. പഴുക്കാൻ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മതിയെന്ന് തോന്നുന്നു. തോട്ടത്തിന് പ്രത്യേകിച്ച് വേലിയൊന്നും കെട്ടിയിട്ടില്ല. വഴിയെ പോകുന്ന ആർക്ക് വേണമെങ്കിലും ഇറങ്ങി പറിക്കാവുന്ന രീതിക്കാണ് ഓറഞ്ച് തോട്ടം. അല്പം കൂടി ചെന്നപ്പോൾ വഴിയരികിൽ ഒരു കുട്ടി ഓറഞ്ച് വിൽക്കുന്നത് കണ്ടു. വെറുതെ ഒരു കൗതുകത്തിന് ഓറഞ്ചിന്റെ വില എന്താണെന്ന് ചോദിച്ചു. ഒരു കിലോ ഓറഞ്ചിന് ഇവിടെ പത്ത് രൂപയാണ് വില. തൊട്ടപ്പുറത്തുള്ള തോട്ടത്തിൽ നിന്നും പറിച്ചുകൊണ്ട് വന്നതാണെന്നാണ് പറഞ്ഞത്. ഈ ഓറഞ്ചുകൾ നമ്മുടെ നാട്ടിലെത്തുമ്പോൾ എൺപതും നൂറും രൂപയാവും കിലോയ്ക്ക്. കുട്ടിയോട് യാത്രയും പറഞ്ഞ് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. Madhya Pradesh Rajasthan അതിർത്തിയിൽ ഒരു ചന്ത കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. വെറും ചന്തയല്ല, ആടുകളുടെ ചന്തയാണ്. പശുക്കളുടെയും പോത്തുകളുടെയും എല്ലാം ചന്ത മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിലും ആടുകളുടെ ചന്ത ആദ്യമാണ് കാണുന്നത്. ചന്തയിലുള്ളവരെല്ലാം ഗ്രാമീണരാണ്. സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ആടിനെ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമായി വന്നിട്ടുണ്ട്. ആടുകൾക്കൊന്നും വലിയ വിലയില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. രണ്ടായിരവും മൂവായിരവും നാലായിരവും ഒക്കെയാണ് ആടുകളുടെ വില. നമ്മുടെ നാട്ടിൽ ഒരു കിലോ ആട്ടിറച്ചിക്ക് കൊടുക്കണം എണ്ണൂറും തൊള്ളായിരം രൂപയെന്ന് ഓർക്കണം. കാണുന്നതെല്ലാം ഗ്രാമക്കാഴ്ചകളാണെങ്കിലും വാഹനങ്ങളെല്ലാം ഇലക്ട്രിക്കിലേക്ക് മാറി തുടങ്ങിയെന്നാണ് തോന്നുന്നത്. ആട്ടുചന്തയുടെ കാഴ്ചകളും കണ്ട് ഞാൻ എൻ്റെ യാത്ര തുടർന്നു. Madhya Pradesh ഇലെ മിഡിൽ ക്ലാസ്സിന് മുകളിലുള്ളവരുടെ വീടുകളുടെ പൊതുചിത്രം ഇങ്ങനെയാണ്. മിക്കവാറുമുള്ളവർ വലിയ കൃഷിഭൂമികൾക്ക് ഉടമകളായിരിക്കും. അത്യാവശ്യം നല്ല സമ്പന്നരുമായിരിക്കും. എന്നാൽ വീടുകളിലേക്ക് ഇവർ വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒന്നും നടത്താറില്ല. സാധാരണ ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ച വലിയ ഭംഗിയൊന്നുമില്ലാത്ത വീടുകളിലായിരിക്കും ഇവർ താമസിക്കുന്നത്. പതിനൊന്നേ മുക്കാലോടെ Madhya Pradesh ഇൽ നിന്നും Rajasthan ഇലേക്ക് കടന്നു. ഏകദേശം ആറോളം സംസ്ഥാനങ്ങൾ കടന്നാണ് Rajasthan ഇൽ എത്തിയിട്ടുള്ളത്. ഇന്നിതുവരെ ഇത്രത്തോളം കിലോമീറ്റർ ബൈക്കിൽ യാത്ര ചെയ്തു വന്നിട്ടും ഇത്രയും ദിവസങ്ങളോടിടയ്ക്ക് ഒരിക്കൽ പോലും എനിക്ക് പോലീസ് ചെക്കിംഗ് നേരിടേണ്ടി വന്നിട്ടില്ല. യാതൊരു തരത്തിലുള്ള ചെക്ക് പോസ്റ്റ് പരിശോധനകളും നേരിടേണ്ടി വന്നിട്ടില്ല. ഒരു സംസ്ഥാനത്ത് നിന്നും മറ്റൊരു സംസ്ഥാനത്തേക്ക് കയറിയെന്ന് അറിയുന്നത് തന്നെ അതിർത്തിയിലുള്ള welcome ബോർഡുകൾ കണ്ടുകൊണ്ട് മാത്രമാണ്. Rajasthan ഇലേക്ക് കയറിയതും അല്പനേരത്തെ വിശ്രമത്തിനായി വണ്ടി റോഡ് സൈഡിൽ ഒതുക്കിയതാണ്. വഴിയെ പോയ ആൾ ബൈക്കിൽ നിന്നും ചാടി ഇറങ്ങി വരുന്നത് കണ്ടുകൊണ്ട് ശ്രദ്ധിച്ചതാണ്. ഇറങ്ങി വന്ന് ചോദിച്ചതാവട്ടെ,
സാർ എക് സെൽഫി.
ഒരു സെൽഫി എടുത്തോട്ടെ എന്ന്. കേരളത്തിൽ നിന്നുള്ള വണ്ടി കണ്ടുകൊണ്ട് ഓടി വന്നതാണ് ആശാൻ. ആള് രാജസ്ഥാനി തന്നെ. ഞാൻ കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോൾ ആശാന് വളരെ സന്തോഷം. ചായ കുടിക്കാം, ഭക്ഷണം കഴിക്കാം എന്നൊക്കെയായി പിന്നീട്. ഞാൻ സ്നേഹത്തോടെ ക്ഷണം നിരസിച്ചു. ശേഷം അല്പനേരം വർത്താനമൊക്കെ പറഞ്ഞ് ആശാൻ മടങ്ങി. അധികം താമസിക്കാതെ ദേണ്ട അടുത്തയാളും. ഇദ്ദേഹത്തിന്റെ വകയും ചായ കുടിക്കാനായി ക്ഷണം കിട്ടി. ഇവർക്കൊക്കെ നമ്മളെ കാണുമ്പോൾ എന്തൊരു സന്തോഷമാണ്. എത്രമാത്രം സ്നേഹത്തോടെയാണ് ഇവർ നമ്മളോട് ഇടപെടുന്നത്. Rajasthan ഇൽ പൊതുവെ ഇങ്ങനെയാണോ ഇനി? അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം ഞാൻ എൻ്റെ യാത്ര തുടർന്നു. വഴിയരികിൽ ഒരു നാടോടിക്കൂട്ടത്തെ കണ്ടുകൊണ്ട് വണ്ടി നിർത്തിയതാണ്. ഒട്ടകത്തിന്റെ പുറത്ത് ഒരു വീട്ടിൽ വേണ്ട സാധനങ്ങളെല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. കട്ടിലും അടുപ്പും ഉൾപ്പെടെ. കുട്ടികളെ ഒട്ടകത്തിന് മുകളിലിരുത്തി മുതിർന്നവർ നടന്നാണ് നീങ്ങുന്നത്. കൂട്ടത്തിൽ നായ്ക്കളുമുണ്ട്. എല്ലാവരും പരമ്പരാഗത വേഷം ധരിച്ചാണ് നീങ്ങുന്നത്. നാടോടി കാഴ്ചകളും കണ്ട് യാത്ര തുടർന്നു. വഴിയരികിൽ കണ്ടതാണ്. വണ്ടിയിലെ കല്ലുകൾ കണ്ടുകൊണ്ട് കൗതുകം തോന്നി വണ്ടി നിർത്തിയതാണ്. ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇത് ഉപ്പാണെന്നാണ്. സംഭവം നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന ഇന്ദുപ്പ് തന്നെ. ഈ പാറകൾ പൊടിച്ചാണ് ഇന്ദുപ്പുണ്ടാക്കുന്നത്. ഇവിടെ ഇതിന് വില വരുന്നത് ഒരു കിലോയ്ക്ക് അൻപത് രൂപയാണ്. നമ്മുടെ നാട്ടിൽ ഒരു നൂറ് ഗ്രാം ഇന്ദുപ്പിന് കൊടുക്കണം പത്തും നൂറും രൂപ.
ലഗേജ് അധികമായതിനാൽ വാങ്ങാൻ നിർവാഹമില്ലാതെ ഞാൻ എൻ്റെ യാത്ര തുടർന്നു. വൈകുന്നേരമായതോടെ ഇന്നത്തെ രണ്ടാമത്തെ പെട്രോൾ ഫില്ലിങ്ങിനായി വണ്ടി പമ്പിൽ കയറ്റി. നൂറ്റി ഒൻപത് രൂപയാണ് Rajasthan ഇൽ ഇന്നത്തെ പെട്രോളിന്റെ നിരക്ക്. ടാങ്ക് ഫുള്ളാകാൻ ആയിരത്തി നാൽപ്പത്തി ഒൻപത് രൂപ നൽകേണ്ടി വന്നു. പെട്രോളും അടിച്ച് യാത്ര തുടർന്നു. ഇക്കാണുന്നതെല്ലാം പൂത്തു നിൽക്കുന്ന കടുകുപാടങ്ങളാണ്. കടുകുപാടങ്ങൾക്ക് നടുവിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. സമയം ആറുമണി കഴിഞ്ഞതേ ഉള്ളൂ. സൂര്യാസ്തമയം കഴിഞ്ഞിരിക്കുന്നു. തണുപ്പിന്റെ കാഠിന്യവും ഏറി വന്നു. ആറേമുക്കാലോടെ ജയ്പൂരെത്തി. നഗരത്തിലെ വലിയ ട്രാഫിക്കും മറികടന്ന് കഠിനമായ തണുത്ത കാറ്റുമേറ്റ് ആറേമുക്കാല് കഴിഞ്ഞതോടെ ഓൺലൈനിൽ ബുക്ക് ചെയ്ത ഹോട്ടലിലെത്തി. എത്രയും വേഗം ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി റൂമിലെത്തി. തരക്കേടില്ലാത്ത മുറിയാണ് കിട്ടിയിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് റൂമിന്റെ റെന്റായി വന്നിട്ടുള്ളത്. ഹോട്ടലിൽ തന്നെ ഡിന്നറിന് ഓർഡർ നൽകി. ചില്ലി പൊട്ടറ്റോയും പനീർ ബട്ടർ മസാലയും തവാ റൊട്ടിയുമാണ് വാങ്ങിയത്. എല്ലാം കൂടി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ആയിട്ടുള്ളത്. ഇന്നത്തെ ആകെ മൊത്തം ചെലവ് മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപ. ഇന്ന് ആകെ മൊത്തം ഓടിയ ദൂരം അഞ്ഞൂറ്റി അറുപത്തി രണ്ട് കിലോമീറ്റർ. ഈ ട്രിപ്പിൽ ഇതുവരെ ആകെ മൊത്തത്തിൽ ഞാൻ പെട്രോൾ അടിച്ച തുക എണ്ണായിരത്തി എഴുപത്തി അഞ്ച് രൂപ.